ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിരണും കല്യാണിയും CS-നോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ പറ അച്ഛാ, അച്ഛനെ എന്തിനാ ഇവിടെ വന്നേ? ഹാ, ഞാൻ പറഞ്ഞല്ലോടാ മക്കളെ, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ബിസിനസ് മീറ്റിംഗ്. അതിൻ്റെ കാര്യമായിട്ട് ഞാൻ വന്നതാ. ഹാ, ബിസിനസ്സൊക്കെ വേണ്ടാന്ന് വെച്ച അച്ഛനാണോ ഇപ്പം ബിസിനസ് മീറ്റിങ്ങുമായിട്ട് വന്നിരിക്കുന്നത്? പറ, അച്ഛൻ എന്തിനാ വന്നത്? ഞങ്ങൾക്ക് സത്യം അറിയണം. അത് കേട്ടതും ഷെടാ, ഇത് വല്ലാത്ത കഷ്ടമായല്ലോ. ഞാൻ പറഞ്ഞത് സത്യമാ, ഞാൻ ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടി തന്നെ വന്നതാ. എൻ്റെ കൂട്ടുകാർ എന്നെ കാണാൻ വേണ്ടി അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്, അതുകൊണ്ട് വന്നതാന്നേ എന്നും CS പറയുക. ആ എന്നാ പറ, അച്ഛൻ്റെ റൂം നമ്പർ എത്രയാന്ന്? ആ എടാ മക്കളെ, നീ എന്തിനാടാ എന്നോട് ഇങ്ങനെ സംശയത്തോട് ചോദിക്കുന്നത്? അച്ഛനെന്തിനാ ഇത്രയും ദേഷ്യപ്പെടുന്നേ? ഞാൻ റൂം നമ്പറല്ലേ ചോദിച്ചോളൂ. ആ അതൊന്നും ഇപ്പം നീ അറിയണ്ട, ഞാൻ റൂമൊന്നും എടുത്തിട്ടില്ല എന്നൊക്കെ CS ഇങ്ങനെ നുണ പറയുക. ഇത് കേട്ടതും ആ എന്നാ പിന്നെ ഞാൻ പോവുക, ഞാനും കല്യാണിയും കൂടെ ഒന്ന് ചുറ്റിയടിച്ചാലോ എന്നും പറഞ്ഞ് ഇറങ്ങിയതാ. അല്ല അച്ഛാ, അച്ഛൻ കള്ളം പറയുവാണോ? അത് കേട്ടതും CS, ദേ കിരണേ, വെറുതെ ഇങ്ങനെയൊന്നും നീ സംസാരിക്കരുത്. നീ പറയുന്നത് കേട്ട് കല്യാണി മോളും എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക. മോളെ, നീയും ഇവൻ്റെ വാക്കുകൾ കേട്ട് എന്നോട് ഇങ്ങനെയൊന്നും ചോദിക്കരുത്. എനിക്കിത് വല്ലാത്ത സങ്കടമായിട്ടുണ്ട്. ദേ എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക് രണ്ടുപേരും. ആ ഞങ്ങൾ പൊയ്ക്കോളാം, പക്ഷെ അച്ഛൻ കിരണേട്ടനോട് പറഞ്ഞത് സത്യമാണോ എന്നും കല്യാണി. ദേ കണ്ടോ കണ്ടോ, മോള് ഇവനെ പോലെ തന്നെ എന്നോട് ചോദിക്കുവാണല്ലേ. ഇങ്ങനെ പോയാ എനിക്ക് വല്ലാത്ത സങ്കടമാവൂട്ടോ. ആ ശരി ശരി, ഞങ്ങൾ പോവുക എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും കാറി കയറി അങ്ങ് പോവുകയാണ്. ഹോ, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മുങ്ങണം എന്നും പറഞ്ഞുകൊണ്ട് CS അകത്തേക്ക് പോവുക. ഈ സമയം അകത്ത് നിന്നതും CS മാനേജറെ കണ്ടു. ആ സാർ, സാർ അറിഞ്ഞോ, സാറിൻ്റെ മോനും മരുമോളും വന്നിട്ടുണ്ട്. ആ ഞാൻ അറിഞ്ഞടോ, ഞാൻ അവരെ കണ്ടു. വല്ലാത്തൊരു പ്രശ്നമായി. ഇപ്പം എൻ്റെ ഫ്രണ്ട് അഗസ്റ്റിൻ അച്ചായൻ ഇങ്ങോട്ട് വരും, ഞങ്ങളെ കാണാനും ഞങ്ങളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ അദ്ദേഹം വരുന്നത്. ശോ, വല്ലാത്തൊരു കഷ്ടമായല്ലോ. എൻ്റെ മക്കളുള്ളതുകൊണ്ട് എനിക്കിപ്പോൾ അവരുടെ അടുത്തേക്ക് പോകാനും പറ്റാത്ത അവസ്ഥയായി. എന്താ ഇപ്പം ചെയ്യുക? ആ അഗസ്റ്റിൻ അച്ചായൻ വരുമ്പോൾ താനൊന്ന് എന്നെ സഹായിക്കണം. പിന്നെ എൻ്റെ മക്കൾ വന്ന് ചോദിച്ചാലും താനൊരക്ഷരം പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. ആ ശരി സാർ, ഞാനൊന്നും പറഞ്ഞു കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാനേജർ നിൽക്കണം. അപ്പോൾ CS മുറിയിലേക്ക് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയാണ്. കല്യാണി, അച്ഛൻ നമ്മളോട് കള്ളമൊന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞത് മുഴുവനും സത്യ. അച്ഛൻ അതേ ഹോട്ടലിലുണ്ടെന്ന് പറഞ്ഞു, നമ്മൾ വിളിച്ചപ്പോൾ കാണാൻ വന്നു. പിന്നെ അങ്ങനെ എല്ലാം അച്ഛൻ ചെയ്തു. അങ്ങനെയുള്ളപ്പോൾ അമ്മ അച്ഛൻ്റെ കൂടെ തന്നെ ഉണ്ടാവുമോ? അത് തന്നെ കിരണേട്ട എൻ്റെ സംശയം. പക്ഷേ അച്ഛൻ മൊത്തമായിട്ടൊന്നും സത്യം പറഞ്ഞതായിട്ട് എനിക്കും തോന്നിയില്ല. അതെന്താ കല്യാണി അങ്ങനെ? അല്ല, എന്നാലേ താനൊരു കാര്യം ചെയ്, ഫോൺ എടുത്തിട്ട് അമ്മയെ ഒന്ന് വിളിക്ക്, എന്നിട്ട് അമ്മ എവിടെയാണെന്ന് ചോദിക്ക്. ആ ശരി കിരണേട്ടാ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി ഫോൺ എടുത്തോണ്ട് രൂപയെ വിളിക്കുക. ആ ഹലോ മോളെ, എന്താ അമ്മ എവിടെയാ? അത് പിന്നെ അമ്മ എവിടെയാ? ഞാൻ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ യാമിനി ചേച്ചി പറഞ്ഞു അമ്മ വീട്ടിലില്ലാന്ന്. അമ്മ എവിടെ പോയതാ? അത് ഞാനേ കുറച്ച് ദൂരെയാ മോളെ. ദൂരെയെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണമാണ്, അതിന് വന്നിരിക്കുക. അയ്യോ, അതെവിടെയാ അമ്മേ? അടൂരാ മോളെ. അടൂരോ?
എന്നിട്ട് കല്യാണ വീട്ടിലെ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ. ഹാ, ഞാൻ അങ്ങോട്ട് എത്തുന്നതേ ഉള്ളൂ. ആ ആ എന്നിട്ടെന്താ അമ്മ ഒരു വാക്ക് പോലും പറയാതെ പോയത്? ആ മോളെ, ടവർ കിട്ടുന്നില്ല, ഞാൻ അവിടെ പോയിട്ട് വിളിക്കാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് രൂപ ഫോൺ കട്ട് ചെയ്തു. ശ്ശേ, അവരൊക്കെ എല്ലാം അറിഞ്ഞിട്ടുള്ള വിളി തന്നെയാ. എന്താ ഇപ്പം ചെയ്യുക, ഒരു പിടിയും കിട്ടുന്നില്ല. കിരണേട്ടാ, അമ്മയും അച്ഛനോടൊപ്പം തന്നെ ഉണ്ടെന്ന് ഉറപ്പിച്ചോ. എന്തായാലും അമ്മ ഫോൺ എടുത്തപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംസാരിച്ചത്. അതുകൊണ്ട് എനിക്ക് ഉള്ള സത്യം മനസ്സിലായി. ആ, എന്തായാലും അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ ആരെങ്കിലുമൊക്കെ കൊല്ലുമെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ ഇതൊക്കെ മറച്ചു പിടിക്കുന്നത്. എന്നാലും സാരമില്ല കല്യാണി, എന്താണെങ്കിലും അമ്മയുടെ അച്ഛൻ്റെ കള്ളത്തരം കണ്ടുപിടിച്ചേ പറ്റൂ. അവർ രണ്ടുപേരെയും എനിക്ക് ഒരുമിച്ച് കാണണം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ പാടുപെടുന്നത് എന്നൊക്കെ കിരൺ പറയുക. ഇനിയിപ്പോൾ എന്താ ചെയ്യുക കിരണേട്ടാ? അച്ഛനോട് ഞാൻ കറങ്ങാൻ പോവാന്ന് വെറുതെ പറഞ്ഞതാ. എന്തായാലും നമുക്ക് വണ്ടി തിരിച്ചു വിടാം. തിരിച്ചു വിട്ട് അച്ഛൻ്റെ കള്ളത്തരം എന്തായാലും പൊളിച്ചെടുക്കണം. പക്ഷേ കിരണേട്ടാ, അച്ഛനോടൊപ്പം അമ്മ ഇല്ലെങ്കിലോ? ഇനി അമ്മ വേറെ എവിടെയെങ്കിലും പോയതാണെങ്കിലോ? ഇനി നമ്മൾ വന്ന കാര്യം നേരത്തെ വിളിച്ചു പറഞ്ഞിട്ട് അച്ഛൻ അമ്മയോട് വരണ്ടെന്ന് പറഞ്ഞു കാണോ? ഇനിയിപ്പോൾ അമ്മയെ പറഞ്ഞു വിട്ടിട്ടുണ്ടാവോ? ഏയ്, അത്ര പെട്ടെന്നൊന്നും അച്ഛൻ തിരിച്ചു പോവില്ല. കാരണം അച്ഛൻ വന്നിരിക്കുന്ന അച്ഛൻ്റെ ഫ്രണ്ടിനെ കാണാനെന്നല്ലേ പറഞ്ഞത്. അയാളെ കാണാതെ അച്ഛൻ അത്ര പെട്ടെന്നൊന്നും പോകാൻ പറ്റില്ല. എന്തായാലും നമുക്ക് വണ്ടി തിരിച്ചു വിടാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും വണ്ടി തിരിച്ചു വിടുക. അങ്ങനെ കിരണും കല്യാണിയും ആ ഹോട്ടലിൽ വീണ്ടും എത്തി. അപ്പോഴേക്കും അഗസ്റ്റിൻ അച്ചായനും എത്തി. അഗസ്റ്റിൻ അച്ചായനെത്തിയതും, ആഹാ, ഇതാര്, കിരണും കല്യാണിയോ? ആ സാറെന്താ ഇവിടെ? ഓ, ഞാനൊന്ന് പറഞ്ഞല്ലോ, അന്നും എൻ്റെ കൂട്ടുകാരൻ ഒരുത്തനെ അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്. അവൻ ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് നടക്കുക. 20 വർഷം പിരിഞ്ഞെന്ന ഭാര്യയുമായിട്ട് ഒന്നിച്ചൊന്നും പറഞ്ഞ് എന്നെയും എൻ്റെ കൂട്ടുകാരൻ സാമുവലിനെയും ഇവിടെ വിളിച്ചു വരുത്തി. ഇവിടെ വന്നപ്പോൾ അവൻ ഞങ്ങളെ പറ്റിച്ചു. അതുപോലെ തന്നെ ദേ അന്നും ഒരു ദിവസം അവൻ ഞങ്ങളെ അവിടുത്തെ ഹോട്ടലിൽ വിളിച്ചു. അവിടെ വിളിച്ചിട്ടും അവൻ ഞങ്ങളെ പറ്റിച്ചു. വീണ്ടും ദേ അവനെ കാണാനാ ഇന്ന് ഞാൻ ഇത്രയും ദൂരം എത്തിയത്. ഹാ, അവനെ ഒന്ന് കണ്ടിട്ട്, കണ്ണ് നിറയെ കണ്ടിട്ട് അമേരിക്കയ്ക്ക് തിരിച്ചു പോകാമെന്നും പറഞ്ഞിരിക്കുവാ ഞാൻ. അതെന്താ സാർ അത്രയ്ക്കൊരു ഇഷ്ടം ആ ചേട്ടനോട്? അതൊന്നുമില്ല, അവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ. ആ, എന്തൊക്കെയായാലും അവൻ്റെ ഭാര്യയായിട്ട് അവൻ 10-20 വർഷം പിരിഞ്ഞിരുന്നാണല്ലോ. അപ്പോൾ ആ തെറ്റിദ്ധാരണ മൂലം ഭാര്യയും ഭർത്താവും പിരിഞ്ഞതാ. പിന്നെ ആ ഭാര്യേനെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഭാര്യയെക്കുറിച്ച് പറഞ്ഞപ്പോൾ കുറച്ച് ആകാംക്ഷ. ആ ഭാര്യയോട് ഒരു thanks ഒക്കെ പറയാൻ വേണ്ടിയാ ഞങ്ങളത് അവരെ കാണണമെന്ന് വിചാരിച്ചത്. പക്ഷേ അവൻ എപ്പോൾ കാണണമെന്ന് പറഞ്ഞാലും ഞങ്ങളുടെ അടുത്തേക്ക് വന്നു എന്ന് പറയുകയും ചെയ്യും. അവസാനം ഞാൻ സാമൂലെത്തുമ്പോൾ അവനൊരു മുങ്ങും മുങ്ങും, ഞങ്ങളെ കാണുക പോലുമില്ല എന്നൊക്കെ പറയുക. അത് കേട്ടതും അല്ല, ഈ പറഞ്ഞ ആളുടെ ഫോട്ടോ എങ്ങാനും അഗസ്റ്റിൻ സാറിൻ്റെ കയ്യിലുണ്ടോ? ആ ഉണ്ടല്ലോ, എൻ്റെ കയ്യിലുണ്ട്. ദേ നോക്ക്, ഇതാണ് അദ്ദേഹം. നല്ല ചിരിച്ച കിളി പോലെ നിൽക്കുന്ന മുഖം കണ്ടോ? എന്തൊരു സുന്ദരനാ നോക്കിയേ. ഈ സുന്ദരനെ 20 വർഷം അയാളുടെ ഭാര്യ പിരിഞ്ഞു എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ ആർക്കും പറ്റില്ല. പക്ഷേ അത് എന്താ പറയുക, ഒരു സത്യമായിരുന്നു. അയാളുടെ ജീവിതത്തിൽ നടന്ന ഒരു ദുരന്തം. എന്തായാലും ഇപ്പം അവരുമായിട്ട് ഒന്നിച്ചു എന്ന് പറയുമ്പോൾ ആർക്കാണെങ്കിലും ഒരു ആകാംക്ഷ തോന്നൂലേ? ആ തോന്നും തോന്നും. കല്യാണി ഈ ഫോട്ടോ നോക്കിയേ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ കല്യാണിയെ കാണിച്ചു കൊടുക്കുക. അല്ല, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇപ്പോൾ ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടെന്നാ എന്നോട് പറഞ്ഞത്. എന്തായാലും അവരുമായിട്ടൊന്ന് ഉച്ചയ്ക്ക് ഡിന്നർ കഴിക്കാന്നൊക്കെ സോറി, അവരുമായിട്ട് ഒരുമിച്ച് ഡിന്നർ കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആണോ? സത്യമായിട്ടും? അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൊണ്ട് വന്നോ? ആ, അതൊന്നും എനിക്കറിയില്ല, അവൻ അങ്ങനെയാ പറഞ്ഞത്. അന്നും ഇതുപോലെയൊക്കെ തന്നെ പറഞ്ഞത്. ഏതാണ്ട് കേക്ക് മുറിക്കുന്ന സമയമായപ്പോൾ സാമുവലിനെയും പറ്റിച്ച് അവനൊരു മുങ്ങും മുങ്ങി. പിന്നെ ഇവിടെ ഞങ്ങളങ്ങ് കണ്ടിട്ടില്ല. പിന്നെ പല പ്രാവശ്യം എന്നെ ഫോൺ വിളിച്ചവൻ പറഞ്ഞത് പല പ്രശ്നങ്ങളുമുണ്ട്, അതുകൊണ്ട് അവൻ്റെ ഭാര്യയെ കാണിക്കാൻ പറ്റില്ല എന്ന്. ആ, അവൻ്റെ ഭാര്യ ഇത്രയും വലിയ സുന്ദരിയാണോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ കാണിക്കാൻ പാടില്ലാത്ത പ്രശ്നം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഹാ, എന്നാലും അയാൾ കാണിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. അതെന്താ അങ്ങനെ ചെയ്യുന്നത്? ഭാര്യയെ കാണിക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഭാര്യയെ കാണിക്കണ്ടേ? ആ, അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ. ആ, എന്തായാലും അയാൾ ചെയ്തത് വല്ലാത്തൊരു സങ്കടമുള്ള കാര്യം തന്നെയാണ്. ആ സാർ ഇത്രയും ദൂരത്തു നിന്നൊക്കെ വന്നിട്ട് ഒന്ന് അയാളുടെ ഭാര്യയെ കാണിക്കാതെ പോയത്, ആ അവൻ എന്ത് പ്രശ്നമാണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്തായാലും ഇന്ന് ഞാൻ അവരെ കാണും. ആ, എന്താണെന്നറിയില്ല, സാറ് പറഞ്ഞപ്പോൾ എനിക്കും അവരെ ഒന്ന് കാണാൻ തോന്നുന്നു. അതിനെന്താ, നിങ്ങൾക്ക് കാണാമല്ലോ. ഇന്ന് വൈകുന്നേരം ഒരു പാർട്ടിയുണ്ട്, ആ പാർട്ടിക്ക് നിങ്ങളും കൂടിക്കോ. സത്യമാണോ? സത്യം. എന്നാ സാറ് പോയി അവരെ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും പറയണം. അത് കേട്ടത് അഗസ്റ്റിൻ അച്ചായൻ അങ്ങ് പോയി. ആ കല്യാണി, എന്തായാലും അച്ഛനാണ് ഇവിടെ ഉള്ളതെന്ന് നമുക്ക് വ്യക്തമായി. അച്ഛൻ്റെ ഫോട്ടോ, അച്ഛൻ്റെ കൂട്ടുകാരനാണ് അഗസ്റ്റിൻ സാറ്. അതുകൊണ്ട് ഉറപ്പിച്ചോ അച്ഛനും അമ്മയും ഇവിടെ തന്നെയുണ്ട്. പക്ഷേ എങ്ങനെ അച്ഛനെ കണ്ടുപിടിക്കും കിരണേട്ടാ? ആ റൂം നമ്പർ പോലും നമുക്കാരും പറഞ്ഞു തരുന്നില്ലല്ലോ. നമുക്ക് മാനേജറെ ചെന്ന് കാണാം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ പറയുക. ഇത് കേട്ടതും മാനേജർ കാണാനായിട്ട് പോകുമ്പോഴേക്കും മാനേജർ അവിടെ ഇല്ല. അപ്പോൾ റിസപ്ഷനിൽ നിൽക്കുന്ന പെണ്ണിനോട് ചോദിക്കുകയാണ്, അല്ല ഇവിടെ ചന്ദ്രസേനൻ എന്ന് പറഞ്ഞൊരാൾ റൂം എടുത്തിട്ടുണ്ടോ? ഇല്ല സാർ. ഇല്ലേ? ഉണ്ടെന്നാണല്ലോ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞത്. അത് കേട്ടതും റിസപ്ഷനിസ്റ്റിന് എന്ത് പറയണമെന്നറിയില്ല. ഈശ്വര, എന്താ ഇപ്പം ഞാൻ പറയാ? പറ, ഉണ്ടോ? ആ ഉണ്ട് സാർ. എന്നാ അദ്ദേഹത്തിൻ്റെ റൂം നമ്പർ ഒന്ന് പറയാമോ? ഇല്ല സാർ, അത് പറയാൻ പറ്റില്ല. അതെന്താ പറയാൻ പറ്റാത്തെ? അതെ, ചന്ദ്രസേനൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകനാണ് ഞാൻ. ഇത് എൻ്റെ ഭാര്യയും. അങ്ങനെയുള്ളപ്പോൾ ഒരച്ഛനെ കാണാനുള്ള അവകാശം നിങ്ങളോട് ചോദിച്ചിട്ട് വേണോ? എനിക്കെൻ്റെ അച്ഛനെ കാണണം. എവിടെ എൻ്റെ അച്ഛൻ്റെ മുറി? അത് പിന്നെ എനിക്കറിയില്ല സാർ. ആ, നിങ്ങൾ ഇവിടുത്തെ റിസപ്ഷനിസ്റ്റ് അല്ലേ, എന്നിട്ട് നിങ്ങൾക്കറിയില്ലേ? അത് പിന്നെ സാർ വേണ്ട, കൂടുതലൊന്നും പറയണ്ട. എങ്ങനെയൊക്കെ ഉടായ്പ കാണിച്ചാൽ ഞങ്ങൾ അറിയിക്കേണ്ടവരെ കൊണ്ടൊക്കെ അറിയിക്കും. അത് കേട്ടതും റൂം നമ്പർ 305 സാർ. ആ, അദ്ദേഹത്തിൻ്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ? അതൊന്നും എനിക്കറിയില്ല സാർ. അറിയില്ലേ? പിന്നെ നിങ്ങളെന്തിനാ ഇവിടെ ഇരിക്കുന്നേ എന്നും കല്യാണി, എനിക്കറിയില്ല മാഡം, അറിയാത്തതിനെ വെറുതെ എന്നോട് ചോദിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പേടിച്ച് നിൽക്കുക. ആ, എന്തായാലും ഞാൻ റൂം നമ്പർ 305 പോയൊന്ന് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണി കൂടെ അങ്ങോട്ട് പോവുക. അപ്പോഴേക്കും കല്യാണി, കിരണേട്ടാ ഞാനിവിടെ നിൽക്കാം, കിരണേട്ടൻ മുകളിലേക്ക് പോയിക്കോ. എന്താണെന്നറിയാമോ, നമ്മൾ ഇവിടെ നിന്ന് ചെല്ലുമ്പോഴേക്കും ഇവിടെയുള്ളവർ ഫോൺ വിളിച്ച് അവിടെ പറയും, അപ്പോഴേക്കും അച്ഛൻ മുങ്ങിയാലോ. ആ, അത് നല്ല ഐഡിയ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ മാത്രം മുകളിലേക്ക് പോവുക. അങ്ങനെ കിരൺ പോയി കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് രണ്ട് ബെല്ലടിച്ചപ്പോഴേക്കും CS തുറക്കാറായ സമയം കൊണ്ട് കിരൺ കല്യാണിയെ വിളിച്ചു. അതേ, നീ ഇങ്ങ് പോര്, അച്ഛനിപ്പോൾ വാതിൽ തുറക്കും. ആ ശരി കിരണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഫോൺ കട്ട് ചെയ്യും. അങ്ങനെ കല്യാണി മുകളിലേക്ക് വന്നു. അപ്പോൾ CS വാതിൽ തുറന്നതും കിരണിനെ കണ്ട് ഞെട്ടുക. ആഹാ, നീയായിരുന്നോ?
എന്താ എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ലേ? എടാ എന്താടാ നിന്റെ പ്രശ്നം? നീ എന്തിനാടാ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നേ? ആ അച്ഛൻ എന്താ കള്ളത്തരം ചെയ്യുന്നതെന്ന് എനിക്കറിയണ്ടേ? അയ്യോ കള്ളത്തരം ചെയ്യേണ്ട വയസ്സല്ലേ എനിക്കിപ്പം. ദേ കിരണേ, വെറുതെ ഇങ്ങനെ എന്നെ ഇട്ട് ശല്യം ചെയ്യരുത് കേട്ടോ. ദേ എന്നെ ഇങ്ങനെ ഇട്ട് ശല്യം ചെയ്യുന്നത് എന്തിനാ? അച്ഛനെ ഇവിടെ തന്നെ നിൽക്കാതെ ഒന്ന് മാറ്, ഞാനൊന്ന് അകത്തേക്ക് കയറിക്കോട്ടെ. ഹാ അങ്ങോട്ട് മാറ് എന്നും പറഞ്ഞുകൊണ്ട് കിരൺ CS-നെ തള്ളി മാറ്റിയിട്ട് അകത്തേക്ക് കയറുക. എന്നിട്ട് അവിടെ മുഴുവനും പരിശോധിക്കുക. എന്താടാ എന്താടാ നീ നോക്കുന്നേ? ആ ഞാൻ ഇതിനകത്തെ വേറെ ആരെങ്കിലും ഒളിച്ചിരിപ്പുണ്ടോ നോക്കുക. പിന്നെ എനിക്ക് വട്ടല്ലേ ഈ വയസ്സാം കാലത്ത് വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ ഒളിപ്പിച്ച് നിർത്താൻ. ദേ കിരണേ, വെറുതെ ആവശ്യമില്ലാത്ത പറയരുത്. അപ്പോഴേക്കും കല്യാണി വരിക. ആഹാ മോളും ഉണ്ടായിരുന്നോ? ഞാൻ വിചാരിച്ചു മോളെ കാണാഞ്ഞപ്പോൾ അവനോട് ചോദിക്കാൻ തുടങ്ങുമായിരുന്നു. ഓ കല്യാണി ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് മുങ്ങാന്ന് വിചാരിച്ചാണ്. പിന്നെ മോളില്ലെങ്കിൽ ഞാൻ എങ്ങനെയാടാ മുങ്ങുന്നേ? എടാ നിനക്കെന്താ വട്ടുണ്ടോ കിരണേ, വെറുതെ എൻ്റെ പിന്നാലെ നടക്കാൻ? അത് കേട്ടതും അച്ഛാ പറയച്ചാ, അച്ഛൻ്റെ കൂടെ വേറെ ആരുമില്ല. ദേ മോളെ, ഇവൻ പറയുന്നതൊക്കെ കേട്ട് മോളും എന്നെ സംശയിക്കുകയാണോ എന്നും CS ചോദിക്കുക. ഏയ് എനിക്ക് സംശയമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി അലമാരയൊക്കെ തുറന്നു നോക്കുക, ഷെൽഫൊക്കെ. അവിടെ ഒന്നും ഒന്നുമില്ല. അപ്പോൾ മോളെന്തിനാ അതൊക്കെ തുറന്നു നോക്കുന്നത്? ഏയ് ഒന്നുമില്ല അച്ഛാ, വെറുതെ നോക്കിയതാ. അപ്പോൾ കിരണാണെങ്കിലോ ബാത്റൂമൊക്കെ തുറന്നു നോക്കുക. എന്താടാ നിനക്ക് പ്രശ്നം? അല്ല വളരെ വലിയ ലോഡ്ജല്ലേ, എല്ലാ സൗകര്യവും ഉണ്ടോ നോക്കിയതാ. ആ ഒരു സൗകര്യവും ഇല്ലാതെ ഇവിടെ വന്ന് ഞാൻ റൂം എടുക്കുമോ? ആ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ആ എന്നാ ഞങ്ങളിപ്പോൾ പോവുക. ഒന്ന് പോടാ, വെറുതെ മനുഷ്യൻ്റെ സമാധാനം ഇല്ലാണ്ടാക്കാനായിട്ട്. നിങ്ങൾ രണ്ടുപേരും കൂടെ ജോളി അടിക്കാനല്ലേ വന്നത്, എന്നാ പിന്നെ അത് ചെയ്താൽ പോരെ, വെറുതെ എന്തിനാ എൻ്റെ പിന്നാലെ നടന്ന് നിങ്ങളുടെ സമയം കളയുന്നേ? അത് ശരിയാ, വാ കല്യാണി നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം CS വാതിലടച്ചിട്ട് ഓ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണല്ലോ, ഭാഗ്യം രൂപയെ റൂം മാറ്റി വിട്ടത്, ഇല്ലായിരുന്നെങ്കിൽ പ്രശ്നമായേനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം രൂപയാണ് കാണിക്കുന്നത്. രൂപയും ഭയങ്കര ടെൻഷൻ അടിച്ച് വേറെ മുറിയിലിരിക്കുക. അപ്പോഴേക്കും റൂം ബോയ് വന്ന് കോളിംഗ് ബെൽ അടിക്കുകയാണ്. അപ്പോൾ രൂപ ആ ഇത് ചെറിയൊരു ഹോളിലൂടെ നോക്കുമ്പോൾ റൂം ബോയ് ആണ്. പക്ഷെ എന്നാലും ഞാൻ വാതിൽ തുറക്കില്ല, തുറന്നാൽ പണിയാവും. കാരണം മക്കൾ എതിർവശത്തെ മുറിയിലുണ്ട്, അവരെന്നെ കണ്ട പണി കിട്ടും. അതുകൊണ്ട് വേണ്ട, റൂം ബോയ് എത്ര കോളിംഗ് ബെൽ അടിച്ചാലും തുറക്കുന്ന പ്രശ്നമില്ല എന്നും പറഞ്ഞ് രൂപ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയം കിരണും കല്യാണിയും കൂടെ മാനേജറിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്താ സാറേ, എൻ്റെ അച്ഛൻ ഇവിടെ ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്? അത് കേട്ടതും അതെ, അദ്ദേഹം ഒറ്റയ്ക്കാണ് വന്നത്. അങ്ങനെ പറയണമെന്ന് പറഞ്ഞോ? അയ്യോ ഇല്ല, അങ്ങനെ പറയണമെന്നൊന്നും എന്നോടാരും പറഞ്ഞിട്ടില്ല. അതിൻ്റെ പേരിൽ ഞാൻ കാശും മേടിച്ചിട്ടില്ല. ഞാൻ പറയുന്നത് സത്യ, അങ്ങനെ പറയാനൊന്നും ആരും പറഞ്ഞിട്ടില്ല. ദേ സാറേ, ഒരു കാര്യം ഞാൻ പറയാം. ആ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങളീ പറയുന്ന വാക്ക് അവസാനം വരെ ഇങ്ങനെ തന്നെ ആയിരിക്കണം. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരാളുണ്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ എന്തായാലും ഈ വർത്താനം മാറ്റി പറയരുത്. ആ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ കൂടെ ആരുമില്ല.
അദ്ദേഹം ഒറ്റയ്ക്കാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കിതേ പറയാനുള്ളൂ. അപ്പോൾ കല്യാണി, നിങ്ങൾ ആരെയും രക്ഷിക്കാൻ നോക്കുന്നേ? നിങ്ങളെന്തിനാ നുണ പറയുന്നത്? നിങ്ങളിവിടുത്തെ മാനേജറല്ലേ? അപ്പം പിന്നെ ഇവിടെ ആരൊക്കെ വരുന്നു പോകുന്നു എല്ലാം നിങ്ങൾക്കറിയാലോ. ദേ മാഡം, ഞാൻ പറഞ്ഞല്ലോ എനിക്കറിയില്ലാന്ന്. ഇവിടെ ചന്ദ്രസേനൻ സാറ് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടതുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാനേജർ ഇങ്ങനെ ഒഴിഞ്ഞു മാറുക. മാനേജർ പോയി കഴിഞ്ഞതും ഇനിയിപ്പോൾ എന്ത് ചെയ്യും കിരണേട്ടാ? അച്ഛനും അമ്മയും ഒരുമിച്ചാ വന്നെന്ന് നമ്മളറിഞ്ഞു. പക്ഷേ അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ. അതാണ് ഏറ്റവും വലിയ സങ്കടം. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അതേ കല്യാണി, അത് തന്നെയാണ് എൻ്റെ മനസ്സും പറയുന്നത്. അച്ഛനും അമ്മയും ഇവിടെ തന്നെയുണ്ടെന്നാണ് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞത്. പക്ഷേ അവർ രണ്ടുപേരെയും ഒരുമിച്ച് കാണാൻ കിട്ടുന്നില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അവർ രണ്ടുപേരും ഈ ഹോട്ടലിൽ തന്നെ ഉണ്ടെങ്കിൽ രണ്ടുപേരെയും കാണണം, ഇന്ന് തന്നെ കാണണം. ഇനി അതെൻ്റെ വാശിയാണ് കല്യാണി. പക്ഷേ അതിന് നമ്മൾ എന്ത് ചെയ്യും കിരണേട്ടാ? അതിന് ഒറ്റൊരു വഴിയേ ഉള്ളൂ. എന്ത് വഴി? അഗസ്റ്റിൻ അച്ചായൻ, അഗസ്റ്റിൻ സാറ്, അദ്ദേഹത്തെ ഞാനൊന്ന് പോയി കാണട്ടെ. എന്തിന്? അദ്ദേഹത്തെ കണ്ട് എന്ത് കിട്ടാനാ? അദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ. അച്ഛൻ അദ്ദേഹത്തെ തന്നെ പറ്റിച്ച് മുങ്ങുക. കാണാൻ കാണാമെന്നും പറഞ്ഞ് വിളിച്ചിട്ട് അവസാനം കാണാൻ വയ്യാതെ അച്ഛൻ അദ്ദേഹത്തെ പറ്റിച്ച് ഓടുന്നതൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ. അത് ശരിയാ. പക്ഷേ ഇപ്പോൾ നമ്മളെ കണ്ടതുകൊണ്ട് അച്ഛൻ എന്തായാലും ഒന്ന് മുങ്ങും, അതെനിക്ക് ഉറപ്പാ. അമ്മയും കൂട്ടി അച്ഛൻ മുങ്ങുന്നതിന് മുമ്പ് നമുക്ക് അദ്ദേഹത്തെ കാണണം കല്യാണി. പക്ഷേ അതുകൊണ്ട് വലിയ കാര്യം ഉണ്ടാവുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കിരണേട്ടാ. എന്തൊക്കെ ചെയ്താലും അച്ഛനും അമ്മയും ഒന്നിച്ചു, അതിനുള്ള തെളിവ് സഹിതം നമ്മൾ കണ്ടു കഴിഞ്ഞു. കാരണം അഗസ്റ്റിൻ അച്ചായനോട് അച്ഛൻ എന്താ പറഞ്ഞത്? അച്ഛനും അമ്മയും ഒന്നിച്ചു, അതുകൊണ്ട് ഞങ്ങൾ കാണാൻ വരുന്നുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അച്ഛനും അമ്മയും ഒന്നിച്ചു തന്നെയല്ലേ? അവർ തമ്മിൽ കാണാൻ, അഗസ്റ്റിൻ അച്ചായനെ കാണാൻ ഒരുമിച്ച് വന്നിട്ടുണ്ടെന്നല്ലേ? അതുകൊണ്ട് ഞാനിന്ന് എന്തായാലും അഗസ്റ്റിൻ അച്ചായനെ കാണാൻ പോവുക. ആ, നീ ഇവിടെ തന്നെ നിൽക്ക്. അഗസ്റ്റിൻ അച്ചായനെ ഞാൻ കണ്ടിട്ട് വരുമ്പോൾ അമ്മയെയും അച്ഛനെയും കാണാനുള്ളൊരു ഐഡിയ ഞാൻ തനിക്ക് പറഞ്ഞുതരാം. അതെന്താണെന്ന് ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം കല്യാണി. എന്തായാലും ഞാൻ ഇപ്പോൾ വരാം. കിരണേട്ട എങ്ങോട്ടാ പോകുന്നേ? ഞാൻ പറഞ്ഞല്ലോ അഗസ്റ്റിൻ അച്ചായനെ കാണാനാണ്, ഇപ്പോൾ വരാം, നീ അതുവരെ ഇവിടെ തന്നെ നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങ് പോവുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, കിരണും കല്യാണിയും രൂപയെയും CS-നെയും കണ്ടുമുട്ടുന്ന അടിപൊളി മുഹൂർത്തത്തിലേക്കാണ് ഇനി എപ്പിസോഡ് എത്താൻ പോകുന്നത്. നമ്മുടെ കിരൺ CS-നെ കാണണം, അമ്മയെയും അച്ഛനെയും ഒരുമിച്ച് കാണണം എന്നുള്ള ആഗ്രഹത്തിലാണ്. പക്ഷേ അത് നടക്കുമോ? കാണും എന്ന് തന്നെയാണ് കിരണിൻ്റെ വിശ്വാസം. അഗസ്റ്റിനച്ചായനെ കണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അഗസ്റ്റിനച്ചായനോടൊപ്പം നിന്ന് ആ കിരണിൻ്റെയും CS-ൻ്റെയും രൂപയുടെയും ഒരുമിച്ച് പോകുന്ന കാഴ്ചകളൊക്കെ കാണാൻ കിരണിന് ഭയങ്കര ആഗ്രഹമാണ്. തൻ്റെ അച്ഛനും അമ്മയും ഒന്നിച്ചു, അവരെ ഒന്നിച്ച് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് കിരൺ ഇത്രയും പെടാപ്പാട് പെടുന്നത്. ആ പാടുപെടലൊക്കെ വെറുതെ ആയി പോകുമോ ഇല്ലയോ എന്ന് നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.